എന്നാലും എന്റെ പാപ്പച്ചാ, പറഞ്ഞു പറഞ്ഞു നീ പണി ഒപ്പിച്ചല്ലോ.
ഇതൊക്കെ എന്ത്, അപ്പന്റെ ചങ്കുറപ്പ് എന്റെ രക്തത്തിലുണ്ട്.
ചേട്ടായി, പള്ളിയിൽ അച്ഛന് കറി കൊണ്ട് കൊടുക്കാൻ മറക്കണ്ട.
ഞാൻ അതിന്റെ പിറകെ പോകാം.
മോക്ക് മേടിച്ചതാ, എങ്ങനെയുണ്ട്?
ബീഫിന് കൂടുതലുണ്ടോ?
വീഡിയോ പിടിക്കുന്ന ആൾക്കാരല്ലേ?
അതെ, ഷൂട്ട് ആൻഡ് ഷോട്ട് വീഡിയോ കൽബിലെ മുഞ്ചൻ അലി അക്ബർ.
എന്നിട്ടാണ് ആദ്യം കയറിയിരുന്നെങ്കിൽ ഞണ്ണുന്നല്ലേ? നിങ്ങൾക്ക് ഈ ഉണ്ണുന്നൊന്നും ഷൂട്ട് ചെയ്യൊന്നും വേണ്ടേ?
അല്ലേട്ടാ, അതൊക്കെ ഓൾഡ് ഫാഷൻ അല്ലേ?
എണീക്കടാ, എണീക്ക, എണീക്കടാ. ഇതേ എന്റെ അളിയന്റെ കൊച്ചിന്റെ പരിപാടി. പോരാത്തതിന് സ്പെഷ്യൽ ഗസ്റ്റായി ഈ സേവിയർ കുരിശുമറ്റം പങ്കെടുക്കുന്ന പരിപാടി. മനസ്സിലായല്ലേ? എന്തോ?
അല്ല, ഇതൊക്കെ പഴയ പരിപാടി എന്ന് പറഞ്ഞതാ.
ആ, ഞങ്ങളൊക്കെ കുറച്ച് പഴയ ആൾക്കാർ. വള്ളി പുള്ളി വിടാതെ ഷൂട്ട് ചെയ്തതാണ്, ഞാൻ പറഞ്ഞേക്കാം.
ഓ ശരി.
എടാ, നിന്ന് കിണങ്ങാതെ പോയി ഷൂട്ട് ചെയ്യണം.
ഇവനാ ലൈറ്റ്.
അല്ല, ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചില്ലേ?
ആദ്യം നീ പോയി ലൈറ്റ് വിടണം, എന്നിട്ട് ലൈറ്റ് ഉണ്ടാക്കിയാ മതി.
അവിടെ പോവാം.
അത് ശരി, ലൈറ്റ് സൗണ്ട് തരാ.
ആന്നേ.
എന്നിട്ടാണ് അമ്മ ആദ്യം തന്നെ കിടന്ന് കുത്തി കയറ്റണം. ഉമ്മനൊക്കെ ഏത് നാട്ടുകാരാ? ലൈറ്റ് സൗണ്ട് തരാണ്.
അതിന് താൻ എന്നാ എന്നെ തട്ടുന്നത്?
എന്റെ പൊന്നേച്ചി സൂക്ഷിച്ചോ, ഞരമ്പനാ. കുറച്ച് കഴിയുമ്പോ നമ്പർ ചോദിക്കും.
കൂട് നേരെ പിടി ചേച്ചി. വീട്ടിലെ പിള്ളേർക്കും പ്രായർക്കും കൊടുക്കണ്ടട്ടാ. കവറ് നേരെ പിടി ചേച്ചി.
തങ്കമ്മ ചേച്ചി കഴിച്ചായിരുന്നോ? പിന്നെ ഇത് ആർക്ക് കെട്ടിക്കൊണ്ടുപോവാ?
അച്ചായൻ കുറച്ചെടുത്തതാ.
നിങ്ങളിവിടുത്തെ വെപ്പുകാരനല്ലേ?
അതെ, അബു.
അല്ലാണ്ട് ഞങ്ങൾക്ക് കിട്ടി വെക്കാൻ വന്നില്ലല്ലോ. ഇനി പത്തൊമ്പത് പേര് കഴിക്കാനുണ്ട്.
ഇവിടുന്ന് കെട്ടിക്കൊണ്ട് വന്നതാ.
കുറെണ്ണം വന്നിട്ടുണ്ട്.
ആ, എല്ലാരും ഉണ്ടല്ലോ. അപ്പന്റെ പഴയകാല സുഹൃത്തുക്കളും അമ്മായിമാരും എല്ലാവരും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിന്നേ. അപ്പനെ അടിസ്ഥാനപരമായി ചില മാറ്റങ്ങൾക്കുള്ള സമയമാണ്, അതുകൊണ്ട് എല്ലാവരും ഒന്ന് സഹകരിച്ചേ. ചേച്ചി മതി യാത്ര പറഞ്ഞത്. അമ്മായിപ്പച്ച അങ്ങോട്ടൊന്ന് ഇരുന്നേ. ആ വാരം കാണിച്ചേരെ.
ഇങ്ങേര് എന്ത് പുണ്യം ചെയ്തിട്ടല്ലേ ഇങ്ങനെ ഒരു മോനെ കിട്ടിയത്?
പുണ്യം ചെയ്തിട്ടാണല്ലോ അങ്ങേര് വെള്ളം ഇറങ്ങാതെ കിടക്കണേ.
പിന്നെ എന്റെ പെണ്ണുമ്മയുടെ തപ്പുകാലത്ത് ഏക സ്ഥലം ഇതാ, അപ്പച്ചന്റെ കുഞ്ഞുമോള്. കണ്ടോ എങ്ങനെയുണ്ട് ഐഡിയ?
എങ്ങോട്ടാ ഇതുമായിട്ട്?
കഴിച്ചായിരുന്നോ? തങ്കച്ചോ?
ഓ, പിന്നെ വാ, കേറി വാളിയാ.
അപ്പച്ചനും സുഖം തന്നെയല്ലേ?
കേറി വാ സേവ്യറ.
സാബു, ഇവിടെ രണ്ടുതരത്തിലുള്ള ഇറച്ചികളുമുണ്ടോ?
നിനക്ക് പാപ്പത്തിനായിട്ട് വല്ല വിഷയമുണ്ടോ?
ഇല്ല, ഞങ്ങൾ തമ്മിൽ നല്ല സീറ്റിംഗ്
ഞാൻ പോയി, നിനക്ക് കിട്ടൂല. പാപ്പത്തിനെ കളിയാക്കി കുറ്റം പറയണോക്കും വേണ്ടി മാത്രം സ്പെഷ്യൽ ആയിട്ടൊരു ഐറ്റം വിളമ്പുണ്ട്. ഞാൻ എപ്പോഴും കുറ്റം പറയും, അതുകൊണ്ട് എനിക്ക് മൂന്ന് പ്രാവശ്യം കിട്ടി. അങ്ങനെ ഒരു കളിയുണ്ട്.
പറയേണ്ടതൊക്കെ
ഇത് മതി, പോയെ. നീ വന്ന്.
ചേട്ടാ നോക്കി വിളമ്പണേ.
എടാ എന്റെ നീ ഇത് ആർക്കൊക്കെ വിളമ്പുന്നത്? ഇത് തീരാറായല്ലോ. ഇനി ആ വെല്ലുവിളിച്ചമാരൊക്കെ വരാൻ കിടക്കുന്നു, അവർക്ക് എന്ത് കൊടുക്കും?
ആശാനെ, ആ സേവിയറുടെയും കൊളവാക്കിയതാ.
എടോ വന്നേ. ഇതുപോലെ കായം കുറുകിയിട്ട് കൂട്ടാൻ പറ്റുമോ?
നല്ല രുചിയായിരിക്കും.
എടോ ഇതിന്റെ അളവ് കൂട്ടാൻ പറ്റുമോ? ഒന്ന്
അങ്ങനെയും കൂട്ടാൻ പറ്റുമോ?
കുഴി മാന്തിട്ട് കുറച്ച് എല്ലാം എടുത്തിട്ട് എല്ലാം കപ്പ വെക്കായിരുന്നു. ഈ നാറുകൾ മാറിയല്ലേ അതും പറ്റുള്ളൂ.
എടാ, തിന്നുമ്പോ വീഡിയോ എടുക്കുന്നൊക്കെ പഴയ പരിപാടിയാണ്. നീയൊക്കെ ന്യൂ ജനറേഷൻ അല്ലേ?
ചേട്ടാ, അവർക്കത് പറഞ്ഞാൽ മനസ്സിലാവണ്ടേ?
എപ്പോ
ഞാൻ നേരത്തെ
ബീഫ് കഴിച്ചായിരുന്നു.
കഴിച്ചായിരുന്നു.
നല്ല ആഗ്രഹമായിട്ട് ഇപ്പൊ അങ്ങോട്ടൊന്നും കാണുന്നില്ലല്ലോ.
കിട്ടണ്ടേ, ഇടയ്ക്കേ ഉള്ളൂ.
നല്ല ഉഗ്രൻ ടേസ്റ്റാ. എടാ ആരപ്പ എല്ലാവർക്കും ബീഫ് കൊടുടാ, ഭാര്യ കോഴി കൂടെ.
അതെ, വൈകിയല്ലേ വരാന്?
തങ്കച്ചനപ്പുറത്തില്ലേ?
ഉണ്ടുണ്ട്,
വെള്ളം കൊടുത്തേ.
വെള്ളം കുറവല്ലേ, ഇപ്പൊ കൊണ്ടുവരാം.
ഇതിൽ ഇച്ചിരി ഒഴിച്ചേ. കൈ കഴുകി.
പോളെ അവിടെ ഞാൻ പോയി കിടക്കാം. ഞാൻ കൊടുക്കാം.
നിങ്ങൾ കഴിക്കാം.
ആ രണ്ടുപേരും സ്കൂൾ യൂണിഫോം ഒക്കെ ഇട്ട് ഇറങ്ങിയിരിക്കുക. ഉഗ്രം ബീഫാ, ഉഗ്രൻ. കഴിക്കും. കുഴച്ചങ്ങോട്ട് പിടി. ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് അതുപോലെ അങ്ങോട്ട് കഴിക്കേ.
അപ്പനീ കാണിച്ചതേ ഭയങ്കര മോശമായി പോയി. എനിക്കറിയാം, ഈഗോ ഈഗോ ശരിക്കും അഭിമാനിക്കുമല്ലേ വേണ്ടത് അല്ലേ? പെരുന്തച്ഛന്റെ ഈഗോയാ.
അതെ, അവിടെ പോയി പറ അഭിമാനിക്കാൻ. ഒരു പെരുന്തച്ഛനും മോനും. ഞാൻ പോട്ടെ മോളെ, അവിടെ ആ പോളി വരുന്നുണ്ട്.
ഏത് പോളി? ആ വക്കീലിനെ അറിയോ? അതിന് അമ്മച്ചിക്ക് എന്താ?
എന്നാ നീയും കൂടെ പോര്.
എന്നെ കൊണ്ടൊന്നും.
ഇവനാ പോളിയോടുള്ള ദേഷ്യം ഇതുവരെ തീർന്നില്ലേടി.
പോളി അവന്റെ അടുപ്പ്.
ഒരുപാട് അങ്ങ് അടുപ്പിക്കണ്ട, ഞാൻ അടുപ്പിച്ചോളാം. ആ വെള്ള ശാലിന്റെ കൊച്ചൊന്ന് ചിരിച്ചേ, നന്നായിട്ട്.
അതിപ്പോ ഞങ്ങളുടെ കുടുംബത്തിന്റെ പാരമ്പര്യത്തിനെ പറ്റി അറിയാലോ. ഏ അത് തന്നെ അത് തന്നെ. അയ്യോ ഒരു കാര്യം വിട്ടുപോയി. അപ്പൊ ഞാൻ വിളിക്കാവേ. ഓക്കെ. ഒരു അത്യാവശ്യം കാര്യമുണ്ട്, ഇങ്ങോട്ട് വന്നേ. എടാ ഇങ്ങോട്ട് വന്നേ.
ആ വന്ന ആശാനെ.
എടാ നീ പോയേ, അച്ഛൻ കുറച്ച് കറി കൊടുത്തിട്ടോ.
ആശാനെ അത് ലിസ്റ്റ് പൊളിയും. ഞാൻ ആശാ ആശ പോയിട്ടോ.
എടാ പരിപാടി കഴിഞ്ഞില്ലേ, നീ പോയി കൊടുത്തിട്ടോ.
അല്ല അത് ശരിയാവില്ല ആശാനെ, എനിക്കിത് മൊത്തം ചെക്ക് ചെയ്യാനുള്ള. ആശാൻ പോയിട്ടോ. ചെല്ലേ ചെല്ലേ ചെല്ലേ.
കാര്യം ഉച്ചയ്ക്ക് കൊടുക്കാൻ പറഞ്ഞു. ഡേയ് റീനെ.
എന്നാ
ആഹാ സന്തോഷായി. നീ കുരുത്തുള്ളവനാടാ, നീ എന്റെ ശിഷ്യൻ. കൊറേ കാലായി ഇച്ചിരി കാട്ടിറച്ചി കഴിച്ചിട്ട്.
ഓ ഇത് പറയണ കേട്ടതൊന്നും അച്ഛനെ തിറക്കി കിട്ടാറുണ്ടെന്ന്. ഈ മുതൽ അച്ഛൻ കഴിച്ചേ കാണൂല. ഇത് കാട് മതിച്ച് കിടക്കുന്ന പുലിയാണ്, പുലി.
അപ്പൊ ഇത് കാട്ടുപോത്തിന്റെ ഇറച്ചിയല്ലേ?
അച്ഛന്റെ ഒരു കാര്യം. എന്നാ പിന്നെ ഞാൻ ഇറങ്ങുവാണേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഓ പിന്നെ പള്ളി വരാത്ത നിന്റെ സ്തുതി കിട്ടിയില്ലെങ്കിൽ മിശിഹ ഇവിടെ സ്തുതി കിട്ടാതെ ഉറങ്ങാനില്ല. നീ പോണതൊക്കെ ഒരു പിടുത്തം പിടിക്കണം.
തങ്കച്ചു, ഓ വല്യപ്പനെ ഒന്നുകൂടെ കണ്ടാലോ?
വല്യപ്പൻ എപ്പോഴേ തീർന്നു.
കാർന്നൂര് പോയോ?
ലോട്ടറി ഇത് ഈ പാപ്പച്ചനെവിടെ പോയി കിടക്കുക?
അച്ഛൻ ഇത്രയും കറിയും കൊണ്ട് പോയതാ.
അച്ഛനെ ഇള്ളാ കുഞ്ഞോ വാരി കൊടുക്കാൻ.
അല്ല
ഇവിടെ സമയം എത്രയായി? അത് ലൈറ്റ് ഇട്ട വണ്ടി.
ലൈറ്റ് ഇട്ടതോ? ഈ നൈറ്റ് ഇട്ട വണ്ടി എന്റെയാ.
ആൾക്കാർ പിന്നെ വന്നോണ്ടിരിക്കുകയാണല്ലോ. ഇത് എത്ര പേരെ വിളിച്ചറിയേ?
പോലീസുകാരെ വിളിച്ചിട്ടുണ്ട്.
പാപ്പച്ചൻ ഇവിടെ ഇല്ലേ?
ഇല്ല, സാറുമാരെ കയറിയിരിക്കും. വിളമ്പാൻ വേറെ ആളുണ്ടോ?
സാറേ, ഓട്ടോ അവിടെ ഉണ്ട്. ഇവരെന്നെ പുറകോട്ട് പോണേ.
രണ്ടെണ്ണം വിട്ടിട്ട് കഴിക്കാനായിരിക്കും. ചോദിച്ചു നോക്കിയാലോ? ഈശോയെ, എന്റെ കുട്ടി.
സാറേ, ഞാൻ വെപ്പുകാരനാ, ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളേ.
സാറേ
എടുത്തോ.
എന്താണ്
ചേട്ടാ, ആകെ പ്രശ്നമായി. വീട്ടിൽ നിറച്ച ഫോറസ്റ്റുകാരാ. ഇപ്പൊ അങ്ങോട്ട് പോണ്ട. പിന്നെ നമ്മുടെ തങ്കച്ചേട്ടന്റെ തങ്കച്ചേട്ടന്റെ ഓട്ടോ അവർ കൊണ്ടുപോയി.
വണ്ടി മാറ്റണം.
വണ്ടി മാത്രമല്ല, ആശാൻ എങ്ങോട്ടേലൊക്കെ മാറിക്കോ. അവര് പിടിച്ചാ നല്ല ഇടി ഇടിക്കും.
പിന്നെ ഇടിയോളാം, ഞാൻ നിക്കാം. ഇത് പിടിച്ച് സെക്കൻഡ് പോയാൽ മതി. നേരെ രജിയുടെ കാർഷടിക്കായിരിക്കും. അല്ലെങ്കിൽ വേണ്ട, നേരെ പള്ളിപ്പുറമെ കൊണ്ടിട്. എന്നിട്ട് താക്കോല് വീട്ടിൽ കൊണ്ടു കൊടുക്കും. സൂക്ഷിക്കണം, ഇനി നിന്നെയും കൂടെ ഇറക്കാൻ വരാൻ വയ്യ.
ആശാനെ അനുഗ്രഹിക്കണം.
നീ മാറി, അനുഗ്രഹം മേടിക്കാൻ പറ്റിയ സമയം. പള്ളി പോയേ ഉള്ളൂ, അപ്പോഴത്തേക്കും പണിയൊന്നുമില്ല കർത്താവ്. ബെനി, എന്തോരം പടിയാൻ പണിഞ്ഞു വെച്ചിരിക്കണേ. ബെനി, എടാ ബെനി, ഇവനിത് എവിടെ പോയി കിടക്കുന്നു?